കാട്ടിക്കൂടെയാണ് പോകുന്നത്. ഇതൊക്കെയാണോ എന്നൊരു പിടുത്തമില്ല. ആനയുണ്ടോ പുലിയുണ്ടോ എന്നൊന്നും അറിയത്തില്ല. എട്ട് കിലോമീറ്റർ കാട്ടി.
Still in granny six. Give me something sweet. Bitch, I might like immortality.
So hi guys, ഈ വ്ളോഗ് ഒരു ട്രിപ്പാണ്. ഒരു ട്രിപ്പിനെ കുറിച്ചാണ്. നമ്മൾ Munnar ട്രിപ്പാണ്. Munnar, Kolukkumalai ആൻഡ് പറ്റുവാണ് Vattavada, ചുമ്മാ പോകുന്നൊരു ട്രിപ്പാണ്. അപ്പം അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്, വീട്ടിൽ നിന്ന് ഇറങ്ങണം. എൻ്റെ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. ഞങ്ങൾ എട്ട് പത്ത് പേരുണ്ട്. അല്ല, എട്ട് പത്ത് എട്ട് പേര് കാണും. അപ്പോൾ ഒരു എട്ട് പേരെ കൂടെ കൂട്ടി ഞങ്ങൾ ഞങ്ങൾ നേരെ Munnar പിടിക്കുന്നു. മൂന്നാറിൻ്റെ ട്രിപ്പാണ് ഈ ബേസിക്കലി ഈ വീഡിയോ കുറിച്ച്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ്. പക്ഷേ ഇത് ഇടുവാണെങ്കിൽ ഞാൻ ഒരു സെക്കൻഡ് വ്ളോഗായിട്ടായിരിക്കും ഇടുക. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതങ്ങനെയാണ്, അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നുമില്ല. പക്ഷേ അപ്പോൾ ഇത് ഞങ്ങളൊരു ഫസ്റ്റ് വ്ളോഗാണ്. അപ്പോൾ അതിൻ്റേതായ മോശമായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണും. ലൈക്ക് ആദ്യത്തെ വ്ളോഗാണ്, ഞങ്ങൾ അത്ര ഞാൻ അത്ര എക്സ്പീരിയൻസ്ഡ് അല്ല ചെയ്യാൻ. അപ്പം I hope you guys will like it. അപ്പം നമുക്കിനി നമ്മുടെ ട്രിപ്പ് പ്ലാനിലോട്ട് പോകാം. അപ്പം നമ്മുടെ ട്രിപ്പ് പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
അപ്പം ഞാൻ, വിഷ്ണു, അശ്വിൻ, ആദി, ജോസഫ്, ലാലു ആൻഡ് തോമ, ഞങ്ങളെല്ലാവരും കൂടി ഇവിടുന്ന് പാലായിന്ന് തൊടുപുഴയ്ക്ക് കാറിന് പോകുന്നു. ഞങ്ങളൊരു ഏഴ് പേര്. എന്നിട്ട് അവിടെ ചെന്ന് പെപ്പേന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവനെയും കൂട്ടി ഞങ്ങൾ, അവനെ കൂട്ടണ്ട, അവനവൻ്റെ ബൈക്കിന് വന്നോളൂ. അവനെ കൂട്ടി ഞങ്ങൾ നേരെ ഇങ്ങനെ കറങ്ങി ബൈക്ക് കാറിൽ നിന്ന് എടുത്തൻ ബൈക്കിലേക്ക് കൊടുത്തിട്ട് ഞങ്ങൾ ഈ വഴിയിലൂടെയൊക്കെ പോയി ഞങ്ങൾ നേരെ മൂന്നാറെത്തും. ഇതാണ് ഞങ്ങളുടെ പ്ലാൻ, മൂന്നാറെത്തണം.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇനിയുള്ള അടുത്ത പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിപ്പോൾ മൂന്ന് പേരുണ്ട്. മൂന്ന് പേരുണ്ട്. ഇനി ബാക്കിയുള്ള പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവന്മാരെ പൊക്കണം. അവന്മാരുടെ ഒക്കെ വീട് ഓരോ മൂലയ്ക്കായതുകൊണ്ട് അവിടെ വരെ പോകണം. കുറേ പരിപാടികളുണ്ട്. അപ്പം പോയിട്ട് പൊക്കിയിട്ട് കാണാം.
ഇങ്ങോട്ട് വരുന്നത്
അങ്ങനെ ഞങ്ങൾ ഒരുത്തരെ പൊക്കി, ഞങ്ങൾ ഇവനെ പൊക്കി.
ഹലോ ഗൈസ്, വീണ്ടും മച്ചാൻ തിരിച്ചു വന്നിരിക്കുന്നു.
അതെ,
തിരുമ്പി
ഒന്നും പറയാനില്ല.
ഒന്നെങ്കിൽ ഞങ്ങൾ ഉരുള കൂട്ടി ഒലിച്ചു, ഇല്ലെങ്കിൽ ഈ വ്ളോഗ് ഞങ്ങൾ അപ്ലോഡ് ചെയ്യും.
അതെ, നല്ല അതെ, വലിയ മഴയാണ്.
ഇത് പുറത്ത് വന്നില്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുക ഏഴ് സുഹൃത്തുക്കൾ, എട്ട് സുഹൃത്തുക്കൾ മരിച്ചു എന്ന്.
അതെ, മരിച്ചു വീഴുന്നു.
ഗൈസ്, നമ്മള് ഇവിടെ ഇപ്പൊ ഏതാ സ്ഥലം? കൊല്ലപ്പള്ളി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ എന്താ കാറ്റടിക്കാൻ വന്നിരിക്കുകയാണ്.
കാറ്റടിക്കാൻ വന്നേക്കാണ്.
കാറ്റൊന്നും ഇല്ലായിരുന്നു. ഇത്രയും പേര് ഒരുമിച്ച് പോകുമ്പോ നമ്മളെല്ലാം ചെക്ക് ചെയ്യണം. നിങ്ങൾ ഇതിൽ നിന്ന് പഠിക്കുക. എന്താ ഇങ്ങനെയൊക്കെയാണ് ട്രിപ്പ് പോകണം, എല്ലാം നോക്കണം. പ്ലാനിങ്ങിലാണ്ട് പോയാ മൂഞ്ചു.
ഞങ്ങളിപ്പോ കാറ്റടിക്കാൻ വന്നേക്കാണ്. വണ്ടി കാറ്റടിക്കുന്നത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏഴ് പേരുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് പേരുണ്ട്. അല്ല, ആറല്ല, ഏഴ് പേരുണ്ട്. ഏഴ് പേര് ഈ ഓൾട്ടോയ്ക്കകത്ത് എങ്ങനെ കയറുന്നത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ സംഭവമാണ്. കാര്യം ഇല്ലീഗലാണ്. യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ മാമന്മാരും എല്ലാം വന്ന് ഞങ്ങളെ പൊക്കോന്നൊന്നും അറിയത്തില്ല. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇവിടെ നേരെ തൊടുപുഴയ്ക്ക് പോവാണ്. തൊടുപുഴ ഞങ്ങൾ വേറൊരു ചങ്കുണ്ട്, വേറൊരുത്തരുണ്ട്. അവനെ പൊക്കാൻ വേണ്ടിയാണ് ഇനി പോകേണ്ടത്. ഇനി അവനെ പൊക്കണ്ട, അവനെ അവനെ ഹിമാലയൻ കണ്ടോണ്ട് വരുന്നത്. അപ്പം ഞങ്ങളിപ്പോൾ ഒരു കാറും ഒരു ബൈക്കുമാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അങ്ങനെയാണ് ഞങ്ങളിനി അവിടുന്ന് മൂന്നാർ പോകണം. അപ്പം ഇവിടെ ഉള്ള ഏഴ് വണ്ടിയിലുള്ള ഒരുത്തനെ, പക്ഷേ ഏഴ് പേരുള്ള ഈ വണ്ടിയിലുള്ള ഒരുത്തരെ അടുത്ത് ഒരുത്തരെ പിടിച്ച് അങ്ങോട്ടിടണം. അങ്ങനെയാണ് ഞങ്ങളുടെ പ്ലാൻ. ആർക്കറിയാം എന്തായാലും നടക്കുമെന്ന്. സംഭവം എന്നാ വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടിയിൽ ഏഴ് പേര്, ഒരു Altoil ഏഴ് പേര് കയറി നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അവൻ അപ്പുറം സൈഡിൽ പോകുന്നു. നീ അങ്ങോട്ട് നീ അങ്ങോട്ട് നീ അങ്ങോട്ട് നീ അങ്ങോട്ട് നീ അങ്ങോട്ട്.
എവിടെ ഞാൻ ഇരിക്കട്ടെ പറ. ഇതിന് എവിടാന്നാ പറഞ്ഞത്?
ഒരു ഒരു വണ്ടി ഏഴ് പേര് കയറുന്നത് കണ്ടിട്ടുണ്ടോ?
പാട്ടിന് ഒച്ച വിട്ട്.
ഞാനൊന്ന് മുള്ളാൻ പോയതായിരുന്നു. അപ്പത്തേനും ഡ്രൈവറിനെ മാറ്റി കിടത്താ.
എടാ എടാ, എടാ കുണുമിച്ച് നമ്മൾ അന്ന് പോയപ്പോ നല്ല ഒച്ച ഉണ്ടെന്നല്ലോ പാട്ടിന്.
അത് നമുക്ക് ബീപ്പിട്ട് അടിച്ചെടുക്കാം.
എടാ അത് ഇതിനെക്കാണ്ട് മാറ്റാൻ തോന്നുന്നു.
എടാ പാട്ട് വെക്കണ പാട്ടികളെ,
കരടി വീശല്ലേ.
എടാ തങ്കം പാട്ട് വെക്കണം.
ഞാൻ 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 എടാ ഈ ലാലുവിന് ഇപ്പൊ പാട്ട് വേണം. അപ്പൊ ഞാൻ പറഞ്ഞ പെപ്പയുടെ അവിടെ എത്തിയിട്ടില്ല, അതാണ് നിന്റെ ഉദ്ദേശിച്ചത്.
പഞ്ചസാര ഉമ്മ ഉമ്മ
അത് നല്ലൊരു ഐഡിയ.
നമുക്കൊരു കാര്യം ചെയ്യാം,
എന്റെ പൊന്നാ ഈ മറ്റേ അണ്ടർ ആർ പി ഒന്നും കേട്ടണ നീ.
പഞ്ചസാര ഉമ്മ ഒച്ചിരി ഒച്ചിരി ഒച്ചിരി
എടാ നീ ആറ് പേരെ കേൾക്കണ്ട, നീ എങ്ങനെ വേണേലും ഓടിച്ചോ.
ശരിയാ. ഞങ്ങളുടെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നിന്നിട്ട് ആ നാറിയും കൂടെ വന്നിട്ട് പോകാന്നായിരുന്നു. പക്ഷെ അവൻ ഞങ്ങളെ പോസ്റ്റാക്കി. പോസ്റ്റായ സ്ഥിതിക്ക് എന്നാ ചെയ്യേണ്ടെന്നൊരു പരിപാടി ഒരു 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 പിടുത്തമില്ല. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തൊടുപുഴ ഉള്ള അവനെ നോക്കി നിൽക്കുകയാണ്. അവൻ്റെ കാര്യം ഒരു പിടുത്തമില്ല. അവനെ നോക്കിയിട്ട് ഞങ്ങളുടെ പോസ്റ്റായതല്ലാണ്ട് അവനോട് വന്നിട്ട് ഒരുമിച്ച് Munnar പോകാന്നല്ല, ഞാൻ സൂര്യനെല്ലിക്ക് പോകാന്നാണ് പ്ലാന്. പക്ഷെ ആ വന്ന് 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 ഓ അണ്ണനെ കറക്റ്റ് പറഞ്ഞോണ്ട് നമ്മൾ കയറി വന്നു.
കുണ്ടക്കാരനെ സ്റ്റിയറിംഗ് കൈവിട്ടിട്ട് പോസ് ചെയ്യും.
ഇതൂടെ ഇതൂടെ ഇതൂടെ.
സോ നമ്മളിപ്പോൾ അടിമാലി എടുക്കാറായേക്കാണ്. അപ്പോൾ അടിമാലി എടുക്കാറാകുന്നതിന് മുമ്പ് ജസ്റ്റ് ഒരു വെള്ളച്ചാട്ടം കണ്ടു. അപ്പോൾ അതിന് മുമ്പ് ഒന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാനാണ് പ്ലാൻ. അപ്പോൾ ഞാനുണ്ട്, നമ്മുടെ ബേഡിയുണ്ട്. ഇവിടെ വെള്ളച്ചാട്ടത്തിന്റെ അവിടെ ചുമ്മാ ഒന്ന് നിർത്തിയതാണ്. ഞങ്ങൾ ഞങ്ങളുടെ കമ്പനിക്കാരെല്ലാം നിർത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് കുറച്ച് നേരം കണ്ടു കഴിഞ്ഞ ശേഷം നേരെ തിരിച്ച് മൂന്നാറിലോട്ട് പോകാനാണ് പ്ലാൻ.
കടുവയൊക്കെ അടിച്ചോണ്ട് പോയേക്കല്ലേ.
ഇവിടെ ഭയങ്കര സീനാണ്, കാട്ടിക്കൂടെയാണ് പോകുന്നത്. കോട നിറഞ്ഞ കാടാണ്.
കാണാം.
അതെ
ഞങ്ങളുടെ റിസോർട്ട് ബുക്ക് ചെയ്ത നാറി വഴി പറഞ്ഞു വന്നാ.
അതെ, വഴി മാറി പോയതാന്ന് തോന്നുന്നു. എന്തൊക്കെയാണോ എന്നൊരു പിടുത്തമില്ല. കോട നിറഞ്ഞൊരു സ്ഥലമാണ്, കോട നിറഞ്ഞ കാടാണ്.
പയ്യെ പോയാ
എന്തിനാണ് ആനയുണ്ടോ പുലിയുണ്ടോ എന്നൊന്നും അറിയത്തില്ല.
ആ വയ്യ പോയാ
അമ്മാതിരി സീനാണ്, ഭയങ്കര സീനാണ്.
പുറകെ വണ്ടി ഉണ്ടോ? അവൻ മേടിച്ചടിച്ചേക്കുന്നതാ.
ഞങ്ങൾക്ക് വഴി പോലും തെറ്റി ഏതോ കാട്ടിലോട്ട് ചെന്നിട്ടുണ്ട്.
പതുക്കെ പോടാ.
സീനാണ് സീനാണ്.
സീനാണ് അല്ലേ?
എട്ട് കിലോമീറ്റർ കാട്ടിക്കൂടെ പോണം.
എട്ട് കിലോമീറ്റർ കാട്ടിൽ കൂടെ പോയാലും ഞങ്ങളുടെ റിസോർട്ടിന്റെ ലൊക്കേഷൻ എത്തത്തുള്ളൂ.
എനിക്ക് തോന്നുന്നു മറ്റേ കാടിന്റെ അകത്തുള്ള റിസോർട്ട് തുറച്ചേക്കുന്നു.
ആ ബുക്ക് ചെയ്തവനെ കാണിച്ചു കൊടുത്ത കാട്ടിക്കൂടെ കൊണ്ടേ.
അതെ, ബുക്ക് ചെയ്തവനാണ് മെയിൻ.
എടാ മറ്റേ വഴി വന്നിരുന്ന നേരെ പോവായിരുന്നു. വഴി നീയല്ലേ വഴി പറഞ്ഞ? ഞാൻ തിരിക്കാന്ന് പറഞ്ഞ കേട്ടോ അവിടുന്ന്.
ഇവിടുന്ന്
ഇതിലടാ വെള്ളച്ചാട്ടമൊക്കെ ഡൗൺ ചെയ്.
രാവിലെ പറഞ്ഞേ.
എന്റെ അച്ഛന്റെ വഴി. ഞങ്ങളെ കാണിക്കടാ. ഞങ്ങളങ്ങനെ സ്വർഗത്തിലെത്തി. സ്വർഗം എന്ന് വെച്ചാ ഗ്യാപ്പ് റോഡ്.
സ്വർഗമെന്ന് പറയത്തില്ല, എന്നാലും സ്വർഗമാണ്.
സ്വർഗം കണ്ടു കേട്ടോ കുറച്ച് മുമ്പേ.
കൊറേ ഇത്ര നേരം സ്വർഗം കണ്ടോണ്ടാണ് ഞങ്ങൾ വന്നത്. വഴിയില്ല, കാടുമില്ല, ആന വരുമോ പുലി വരുമോ പോലും പേടിച്ചോണ്ട്. ഗായ്സ്, ഈ ഗ്യാപ്പ് റോഡിൽ കൂടെ ഈ രാത്രി നടക്കാൻ ഒരു പ്രത്യേക ഒരു പ്രത്യേക രസമാണ്. അത് ഈ കോടയ്ക്കകത്ത് ഇവിടെ ഒരു ചായക്കടയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ. അത് ചായക്കടയല്ലേ കാണുന്നത്? അത് ചായക്കടയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ കടയില്ല, അടച്ച കടയാണേലും ചായക്കടയാണ്. സോ ഗായ്സ്, കോട നിറഞ്ഞിരിക്കുകയാണ്.
കോടയാണ്.
ഗ്യാപ്പ് റോഡിലാണ് ഞങ്ങളിപ്പം. ആ റോഡെല്ലാം കൂടെ കഴിഞ്ഞ് അതെ,
പഴയ വ്ളോഗാണ്, ഇത്തവണ വ്ളോഗ് എടുക്കാൻ തോന്നിയില്ല, വണ്ടി ഓടിക്കുമായിരുന്നു.
അതാണ് ഞങ്ങളുടെ മെയിൻ ഡ്രൈവർ. ഞങ്ങള്
ഞാൻ ഞാൻ കുറോ ഡ്രൈവർ.
അതെ, co driver. Sorry guys for the വൃത്തികെട്ട സൗണ്ടും അതേപോലെ വിഷ്വലിൻ്റെ ഒരു എഫക്ട്സ് എന്തെങ്കിലും കാണാതിരിക്കുക, വിഷയങ്ങൾ കാണാതിരിക്കുക. അതിപ്പം നിങ്ങളൊന്ന് ക്ഷമിക്കുക. ആദ്യത്തെ വ്ളോഗാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ക്ഷമിച്ചു വിടുക.
ഡൽഹിയിൽ നിന്ന് വണ്ടി എടുക്കും.
ഡൽഹിന്ന്
ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് അവന്മാരെ ഇവിടെ കൊണ്ടുവന്നിട്ട് എൻ ഒ സി മാറ്റിയിട്ട് ഒന്നും രണ്ടും ലക്ഷം രൂപ ലാഭത്തിന് വിൽക്കും.
എടാ ഇത് ഇവിടെ കൊണ്ടുവന്ന്
അവന്മാര് ഞാൻ ചെന്നപ്പോ ഉണ്ടല്ലോ, ഞാൻ ചെന്നപ്പോ ഒരു ഫുള്ള് ജെ ഡി എടുത്തു അവന്മാര്.
എടാ എടാ അവിടുന്ന് ഇവിടുത്തെ രജിസ്ട്രേഷൻ ആക്കണ ഒരു പത്ത് തൊള്ളായിരം രൂപ ഇല്ലേ?
മൂന്ന് മൂന്ന് ലക്ഷം രൂപ.
ഒമ്പ- ഒമ്പതിനായിരം രൂപ, ഛെ, തൊണ്ണൂറായിരം രൂപ.
പോവാണ് നമുക്ക് അയ്യായിരം രൂപ മതി.
ഞാൻ പോയപ്പോ ഒരു അമ്പതിനായിരം.
ഞാൻ പറയട്ടെ, എനിക്ക് അവിടെ ചെന്നപ്പോ വിശന്നു. ഞാൻ ഒരു കേരള ഒരു കേരള റെസ്റ്റോറന്റ് ഉണ്ട്, അവിടെ കയറി ഞങ്ങൾ പൊറോട്ടയും ബീഫും കഴിച്ചു.
എടാ ക്വസ്റ്റീനിന്ന് രണ്ടു രൂപയ്ക്ക് നിന്നു, പക്ഷെ അതിനു വേണ്ടി ആ രണ്ട് അവിടെ അവിടെ ഷർട്ട് ഊരിയിട്ട് തൂത്തുവരും.
പതപ്പിച്ചു തരുന്നത്. ഹൈ ഗൈസ്, ഞങ്ങള് രാവിലെ സമയം ഇപ്പൊ ഏതാണ്ട്
ഇത് പറയാൻ മറ്റേ ഇത് ഇട്ടു കേട്ടോ. ഇത് വേറെ
സമയം ഇപ്പൊ ഏതാണ്ട് നാല് ആകാറായിരിക്കുന്നു. നാല് നാലര ആകാറായിരിക്കുന്നു. ഞങ്ങള് രാവിലെ എണീറ്റ്
മൂന്നാൾ കക്കൂസി പോയി.
ഞങ്ങള് Kolukkumalai രാവിലെ സൺറൈസ് കാണാൻ പോവാണ്. അപ്പൊ നിങ്ങൾക്കറിയാലോ Kolukkumalai സൺറൈസിന്റെ പ്രത്യേകത. ഞങ്ങൾ പോയി കണ്ടിട്ട് വരാം. ഇപ്പൊ ഞങ്ങള് ഞങ്ങളുടെ ഈ ഒരു ജീപ്പിൽ നിന്നുള്ള സ്പോട്ട് മാറ്റി ഞങ്ങൾ വേറെ ജീപ്പിലോട്ട് കയറ്റാൻ ഒരു പ്ലാനാണ്. അപ്പോൾ ആ ജീപ്പിൽ കയറുമ്പോഴത്തേനും ഒരു ജീപ്പിൽ ആറ് പേരും ബാക്കി ജീപ്പിൽ രണ്ടുപേരുമായിട്ട് സ്പ്ലിറ്റായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊരു ശോക പരിപാടിയാണ്, അത് കുഴപ്പമില്ല.
തേർട്ടി ഫൈവ്
ഞങ്ങൾക്ക് ഇതൊന്നൊരു വലിയ വിഷയമില്ലെന്ന് അറിയാമല്ലോ. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് കാണാം. പോകുന്ന വഴിയുള്ള കാര്യങ്ങൾ അപ്പോൾ അപ്പോൾ വീഡിയോ എടുത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ നീ വണ്ടി വന്ന
ഏ
ഇപ്പൊ വണ്ടി വേണം
വണ്ടി.
വണ്ടി വന്നാലും
ഹലോ ഗായ്സ്, ഞങ്ങളിപ്പോൾ Kolukkumalai പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പെപ്പയാണ്. ഞങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ട ജോയലായിരുന്നു. ജോയൽ ഇപ്പോൾ താൻ്റെ വ്ളോഗ് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ Kolukkumalai തന്നെ പോവുകയാണ്. Hello guys, we are at Kolukkumala.
താഴെ പോയേക്കല്ലേ.
So much കല്ല്. Look, so much. What what you have to say about this man? Joel, we are doing this vlog for you.
Meanwhile.
അതൊക്കെ തോമയുടെ കോസ്റ്റ്യൂം കാണാൻ നോക്കണ്ട. ഈ തണുപ്പത്ത് പോകുമ്പോൾ അവൻ നൈസ്
അതെ
അവനവന്റെ സ്റ്റൈൽ വിട്ടിട്ടില്ല.
പാർട്ടി വെയർ ടൈപ്പ് പോലെയാണ്.
അതാ
അതെ അതെ
അതെ,
അവനവന്റെ സ്റ്റൈൽ മാറിയൊരു കളിയില്ല.
ഇവിടെ മണ്ട മണ്ട ചെന്ന് കാറ്റടിച്ച്
തോമ എനിക്കൊരു വൈറ്റ് പാന്റ് വന്നു. ഇത് കാണുക.
എത്ര തണുപ്പടിച്ചാലും ഈ ബട്ടൺ തോമ ഇടില്ല.
ചെതറിപ്പോവുള്ളതാണ്. എന്നാലും
എത്ര തണുപ്പടിച്ചാലും ഈ ബട്ടൺ തോമ ഇടില്ല.
അതെ,
ആ ലാലു ഉണ്ട് എനിക്ക് കൂട്ടി ഷാഫൈന്റെ ലാലു ലാലു നമ്മളൊക്കെ ഒരു വൈബല്ല.
നീയും ഇടില്ല. ഞങ്ങള് കൊലുക്കുമലയ്ക്കടുത്തെത്തി. ഇനി സൺറൈസ് ആയില്ല, ആവുന്നേ ഉള്ളൂ. ഞങ്ങള് പോകുന്നതിന് സൺറൈസ് ആവുന്നതിന് ഇനി എനിക്ക് തോന്നുന്നു ഇവിടെ നിർത്തിയിട്ട് ഇവിടുന്ന് നടക്കാനായിരിക്കാം പ്ലാൻ. ഇവിടുന്ന് നടന്ന് മണ്ടേ കയറാനായിരിക്കും സംഭവം. അപ്പോൾ എന്തായാലും കാണാം.
போட்டு ரெண்டு பேர் வந்தாங்க பாருன்னா அவங்க அதுக்கு மேல போடு. அப்ப ஏழு மணிக்கெல்லாம் சொல்றாரு.
അങ്ങനെ ഞങ്ങൾ കൊലുക്കുമല റീച്ച് ചെയ്തേക്കാണ്. ഒറ്റ കുഴപ്പമുള്ളൂ, അതാണ് കുഴപ്പം. ഇത് ആളുകളെയൊക്കെ ഒന്ന് ഒഴിവാക്കാൻ പറ്റുമായിരുന്നെ കൊള്ളായിരുന്നു. Expectation versus reality. അത് പിന്നെ അറിയായിരുന്നു, അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
കൊടയല്ലേ പ്രതീക്ഷ, വെയിലേലും കിട്ടില്ല.
ഞങ്ങൾ Kolukkumalai റീച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കുമോ ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. ഞങ്ങളുടെ ഒരു അവസ്ഥ വെച്ച് ഞങ്ങൾ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ഇത് ഭയങ്കര ശോകമായി പോയി, ചതിച്ചത് ഞങ്ങളെ. അപ്പോൾ ഞങ്ങൾ Kolukkumalai യിൽ നിന്ന് ഇറങ്ങുവാണ്. കാരണം ഇത്ര നേരം നിന്നിട്ട് ഇവിടെ വലിയ വെർത്തായിട്ടൊന്നും തോന്നുന്നില്ല, വലിയ സുഖമുള്ളതായിട്ടും തോന്നുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങാതെ ചിന്തിച്ചു. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നതാണ്. പിന്നെ പിന്നെ ഒന്നുമില്ല, ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന കാര്യങ്ങൾ എന്താന്ന് ചിന്തിക്കുകയാണ്.
ഇനി ജീപ്പേ പോകുമ്പേ കുലുങ്ങി കുലുങ്ങി.
അപ്പോൾ ഞങ്ങളിപ്പോൾ റിസോർട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങി. ഇനിയിപ്പോൾ ഞങ്ങൾ Munnar ടൗണിലൂടെ ഒന്ന്, ടൗണല്ല ഗ്യാപ്പ് റോഡിൽ കൂടെ ജസ്റ്റ് ഒന്നൊരു ഒന്ന് കറങ്ങി പോകാന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ മൊത്തം കോട നിറഞ്ഞൊരു വഴിയാണ്. സത്യം പറഞ്ഞാൽ വിഷ്വൽ ബ്യൂട്ടി എന്ന് തന്നെ പറയാം. ഇപ്പം എന്നിട്ട് ഇപ്പോൾ തൽക്കാലം ജസ്റ്റ് ഒന്ന് ചായ അടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുറച്ച് ഒന്ന് ചായ അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിർത്തിയേക്കുന്നതാണ്. അപ്പം കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്, കാണാം.
അടുത്തൊരു ബസ് അവിടെ നിന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ എവിടെ പോയിട്ട് വരുന്ന?
ഞങ്ങളിപ്പോൾ വട്ടവടയ്ക്ക് പോകുന്നു. മൂന്നാറിൽ നിന്ന് വട്ടവടയ്ക്ക് പോകുന്ന വഴി വന്നപ്പോഴാണ് മനസ്സിലായി ഇവിടെ കോടയില്ലെന്ന്. എന്നാ ചെയ്യണം? കോട വരുമോ? നിങ്ങളെ പറ, നീ പറ, നീ പറ, കോട വരുവോ?
ചേച്ചി കൊള്ളാം.
ചേച്ചി കൊള്ളാം. അതെ, ചേച്ചി കൊള്ളാന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ശരി, ഞാൻ പറഞ്ഞ കാര്യമുണ്ട്, ചേച്ചി കൊള്ളാം. സോ ഗായ്സ്, നമ്മളിപ്പോ വട്ടവടയിലാണ്
എന്തേ വന്നില്ല ഞാൻ ആലോചിക്കാ.
വട്ടവടയിലാണ് വട്ടവടയിലെ സ്ട്രോബെറി തോട്ടത്തിന്റെ നടുവിലാണ്. അപ്പം അപ്പുറത്തും ഇപ്പുറത്തും തോട്ടങ്ങളാണ്. അപ്പം നമുക്ക് ഇവർ
ഇതിനെത്രയാട്ടോ?
അയ്യോ ഇതേ സ്ട്രോബെറി.
ഓരോ സാമ്പിള് സാമ്പിള് സ്ട്രോബെറി ഒക്കെ തരും. അപ്പൊ ഇവിടെ ഒരു ചിപ്പട്ടി എല്ലാം തിന്ന് തീർക്കും, എല്ലാം തിന്ന് തീർക്കും, തരുമരെ തിന്ന് തീർക്കും.
ഞാനല്ല എടാ, അത് നീ സ്ഥലം എക്സ്പ്ലോർ ചെയ്യണം.
തെറ്റ്
അപ്പൊ നീ വ്ലോഗ് എടുക്കാൻ പോയി, അത് നിന്റെ തെറ്റാ. അവൻ വ്ലോഗ് എടുക്കാൻ പോയില്ലടാ.
അത് അത് അതെന്റെ തെറ്റായിരിക്കാം, പക്ഷെ അത് അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ വൈൻ വൈനല്ലല്ലോ, നേരത്തെ പറഞ്ഞ സ്ട്രോബെറി തോട്ടത്തിൽ നിന്ന് ഞങ്ങള് വൈന് വാങ്ങിച്ച, അതുപോലെ
വൈൻ വിത്ത് സ്ട്രോബെറി.
വന്ന ഉപകാരപ്പെട്ടില്ലേ?
അതെ സ്ട്രോബെറി വൈനും സ്ട്രോബെറി ജാമും പിന്നെ കുറച്ച് സ്ട്രോബെറി ഒക്കെ വാങ്ങിച്ചു.
ഇപ്പൊ നമ്മള് തിരിച്ചു പോയായിരുന്നെങ്കിൽ എല്ലാ പ്രാവശ്യം വരുന്നോണ്ട് വട്ടവട വന്നിട്ട് വട്ടവട ഒന്നുമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു.
കൊള്ളാം, കുടിച്ചു നോക്കി, ട്രൈ ചെയ്ത് നോക്കി, വലിയ കുഴപ്പം തോന്നിയില്ല. അതുകൊണ്ടങ്ങ് വാങ്ങിച്ചേക്കാന്ന് വെച്ചു. അപ്പം നമുക്ക് സ്ട്രോബെറി സപ്ലൈ ചെയ്ത്
അശ്വിനെ എന്നടാ നമുക്ക് പതുക്കെ പോകാം.
സ്ട്രോബെറി സപ്ലൈ ചെയ്ത് ദിവാകരൻ ചേട്ടനാണ്. അപ്പം പുള്ളിയുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം എല്ലാവരും ജസ്റ്റ് പുള്ളിയുടെ ഫാമിലും തോട്ടത്തിലൊക്കെ ഒന്ന് ചെന്ന് സപ്പോർട്ട് ചെയ്യുക.
Many Months later.
So hi guys, ഞാൻ വീണ്ടും വന്നു. ഇത് ഈ വ്ളോ ഈ വ്ളോഗിൻ്റെ തുടർച്ചയായിട്ടാണ് ഇടുന്നത്. എനിക്ക് കുറേ ഫേഷ്യൽ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, അന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ആ വീഡിയോ, ആ വ്ളോഗിൻ്റെ ബാക്കി ഷൂട്ട് ചെയ്യാൻ അന്ന് പറ്റിയില്ല. അപ്പോൾ ഇത് ഞാനിപ്പോൾ ചെയ്യുന്നത് ഇതിൻ്റെ ബാക്കിയായിട്ട് ചെയ്യുന്നതാണ്. കുറച്ച് നാളുകൾ കഴിഞ്ഞു, കുറേ നാളുകൾ കഴിഞ്ഞു. അപ്പോൾ അന്ന് കുറേ സാങ്കേതിക കാരണങ്ങളാൽ ആ വ്ളോഗിൻ്റെ ബാക്കി ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കുറേ സംഭവങ്ങളുണ്ടായി. ഞങ്ങൾ സ്റ്റേ അടിച്ച ഹോട്ടലിൽ എൻ്റെ കൂട്ടുകാരൻ മറ്റേ I D കൊടുക്കില്ലേ നമുക്ക്, അപ്പോൾ എന്നാ നമ്മളൊരു ഹോട്ടലിൽ റൂം എടുക്കുമ്പോൾ അവിടെ I D കൊടുക്കണമല്ലോ. അപ്പോൾ അവൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസൊക്കെ അവിടെ കൊണ്ടുപോയി കൊടുത്തു. എന്നിട്ട് അത് തിരിച്ചെടുക്കാൻ മറന്നുപോയി. ഞങ്ങൾ വട്ടവട ചെന്നപ്പോഴാണ് ഓർക്കുന്നത് അത് എവിടെയായിരുന്നു ആ സ്ഥലം, ആ സ്ഥലം പോലും മറന്നുപോയി. അപ്പോൾ അവിടെയായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു നാൽപ്പത് കിലോമീറ്റർ അത്രയും ദൂരം, അപ്പോൾ അമ്പത് കിലോമീറ്റർ അടുത്ത് ദൂരം ഉണ്ടെന്ന് തോന്നുന്നു അത്രയും. അപ്പോൾ ഇല്ലേ നാൽപ്പത് കിലോമീറ്റർ കാണും. അപ്പോൾ അത്രയും ദൂരം വീണ്ടും വണ്ടി ഓടിച്ച് പോയി അവിടുന്ന് ലൈസൻസ് എടുത്തുകൊണ്ട് വന്നിട്ടാണ് തിരിച്ച് എന്നാ ലൈസൻസൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് തിരിച്ച് വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അപ്പം ആ സമയത്ത് ഞാൻ ബൈക്കിൻ്റെ ബാക്കിലായിരുന്നു. അപ്പോൾ എനിക്കാണ് വ്ളോഗ് എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റേണ്ട അപ്ഡേറ്റ് ചെയ്യാൻ ഛെ, അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു, പക്ഷെ ചെയ്യാൻ പറ്റിയില്ല അൺഫോർച്ചുനേറ്റ്ലി. അപ്പം ആ വ്ളോഗ് അവിടെ വെച്ച് മിസ്സായിപ്പോയി. സോ അങ്ങനെ ആ വ്ളോഗ് അതുകൊണ്ട് ഞങ്ങൾ തീർന്നു. എനിക്ക് ആ ഒരു ഐഡിയ എടുത്തിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാ തെറിക്കുക ചെയ്ത്. വേറെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എന്തായിരുന്നു, പിന്നെ ആ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ അടിച്ച് തിരിച്ച് പോയത്. അപ്പം അങ്ങനെ എൻ്റെ ഒരു ഫസ്റ്റ് വ്ളോഗ് അതാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഞാൻ ഇത് അപ്ലോഡ് ചെയ്യുന്ന സെക്കൻഡ് വ്ളോഗായിട്ടായിരിക്കും. കാരണം അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ വ്ളോഗ് വേറെ സ്ഥലത്ത് പോയായിരുന്നു. അതിനകത്ത് വ്ളോഗ് ഇട്ടിട്ടാണ് ഇതിടുന്നത്. അതെൻ്റെ ചാനൽ അങ്ങനെ ആയിരിക്കും ഇനി വരുന്നത്. അപ്പം hope you guys will stay with me with പുതിയ വ്ളോഗുകൾ പുതിയ വ്ളോഗുകൾ വരുമ്പോൾ നിങ്ങളും കൂടെ കാണുമെന്നൊക്കെ ഞാൻ ഓർക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വ്ളോഗിൽ കാണാം. So I hope you guys enjoy my Munnar vlog. So bye bye.